മഴയും കണ്ട് കുറച്ചധികം നേരം ഇങ്ങനെ തിന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് പൊതിച്ചോറ് കഴിക്കാനൊരു ആഗ്രഹം തോന്നി. അപ്പോൾ പിന്നെ പുറത്ത് പോയി കഴിക്കാൻ എന്തായാലും ഈ മഴ കാരണം നടക്കില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ തന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് കരുതി വേഗം പോയി ഒരു വാഴയിലൊക്കെ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നു. ഫുഡൊന്നും റെഡിയായില്ലെങ്കിലും വാഴയില ഞാൻ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ഐറ്റംസാക്കി നമുക്കിങ്ങനെ റെഡിയാക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ മീൻകറി റെഡിയായിട്ടുണ്ട്. ഇത് നമ്മുടെ കോഴി പാർട്സാണ്. ഇതിൽ ഇത്തവണ വാങ്ങിയപ്പോൾ കരളില്ലേ, അതായിപ്പോയി അധികം കിട്ടിയതും. എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, പക്ഷേ എന്നാലും നന്നായിട്ട് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ അതും കഴിക്കാൻ നല്ല രസമാണ്. എനിക്കതിൻ്റെ അല്ലാത്ത നമ്മൾ കുടലെന്നൊക്കെ പറയുമല്ലോ, ആ സാധനമൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇത്തവണ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ കിട്ടിയത് വെച്ച് നമ്മളങ്ങോട്ട് സെറ്റാക്കി. അപ്പം നമുക്ക് ചോറ് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കാം. ചോറിട്ടു. ഇത് ബീൻസ് തോരനാണ്. എനിക്ക് ബീൻസ് തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ചധികം വെച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പേരിയൊന്നും ഇല്ലാതെ നമുക്ക് പൊതിച്ചോറ് അത്ര വലിയ രസം ഉണ്ടാവില്ല കഴിക്കാൻ. എന്തായാലും എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വേഗം തോരൻ വെച്ചു. കോഴി പാർട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഗ്രേവി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇലയിൽ വെച്ചാലും അങ്ങ് ഒലിച്ചു പോകുന്നില്ല. പിന്നെ പൊതിച്ചോറിന് മുട്ട പൊരിച്ചത് നിർബന്ധമാണല്ലോ. അതൊരു എന്താ പറയുക, പൊതിച്ചോറ് മുട്ട പൊരിച്ചതില്ലെങ്കിൽ പിന്നെ കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല, കഴിക്കാനും വലിയ രസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഈ മുട്ട പൊരിച്ചത് അത്ര ഇഷ്ടമൊന്നും അല്ലെങ്കിലും കാണുമ്പോൾ ഒരു ഗുമ്മിനിരിക്കട്ടെ എന്ന് കരുതി പൊരിച്ച് വെച്ചതാണ്. പിന്നെ നാരങ്ങ ഉപ്പിലിട്ട് വെക്കുന്നതുണ്ട്, മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അതുപോലെ മീൻ കറി വറ്റിച്ച് വെച്ചതുണ്ടായിരുന്നു. ഇലയുടെ ഒരു ഭാഗം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത്ര നല്ല ഇലയൊന്നും കിട്ടിയില്ല. കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പക്ഷെ കേടൊന്നുമല്ല, ചെറുതായിട്ട് എന്തോ ഒന്ന് പറ്റിപ്പോയതാണ്. ഇനി നമുക്ക് നന്നായിട്ട് മടക്കി സെറ്റാക്കി വെക്കാം. ഇതിനി സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് കുളിയും ബാക്കി പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അതൊന്ന് റെഡിയാവും. അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഈ പൊതിച്ചോറ് ഇങ്ങനെ എടുത്ത് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ ഈ വാഴേൻ്റെ ഇലയിൽ നമ്മളിങ്ങനെ പൊതിഞ്ഞ് വെക്കുമ്പോഴുള്ള നല്ലൊരു സ്മെല്ല് വരാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഫുഡ് ഇതാ നന്നായിട്ട് ആ ഫുഡും വാഴയിലേൻ്റെ സ്മെല്ലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്കിനി ഇങ്ങനെ മെല്ലെ കഴിച്ച് നോക്കാം. എനിക്ക് പൊതിച്ചോറ് പണ്ടൊന്നും ഇങ്ങനെ പൊതിച്ചോറൊന്നും കഴിച്ച ഓർമ്മയൊന്നും എനിക്കില്ല. ഇപ്പോൾ ഈ അടുത്താണല്ലോ റീൽസിലും വീഡിയോസിലൊക്കെ പൊതിച്ചോറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ട്രെൻഡിങ്ങൊക്കെ ആയി നിന്നത്. ആ സമയത്തൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി തോന്നി. അങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കി കഴിക്കാറുണ്ട്. പക്ഷേ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര രസമായിരിക്കും. നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതത്ര രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളും ഉണ്ടാവുമല്ലോ ഇതുപോലെ പൊതിച്ചോറ് ലവേഴ്സ് അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.